To relief way എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ധനുമാസത്തിലെ തിരുവാതിരയും അതിന്റെ പ്രത്യേകതകളും വ്രതാനുഷ്ഠാനങ്ങളും എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് വിശ്വാസം. ശിവക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ഈ ദിവസം വളരെ വിശേഷമായി കൊണ്ടാടുന്നു. വ്രതങ്ങളിൽ അതീവ പ്രാധാന്യം തിരുവാതിര വ്രതത്തിനുണ്ട്. ശിവപാർവതിമാരുടെ വിവാഹം നടന്നതും തിരുവാതിര ധനുമാസത്തിലെ തിരുവാതിര ദിവസമെന്നാണ് വിശ്വാസം. പരമശിവൻ കാമദേവനെ പുനർജീവിപ്പിച്ചത് മകീര നാളിലായിരുന്നു. പാർവതി ദേവിക്ക് പരമശിവനെ ലഭിച്ചത് ധനുമാസത്തിലെ തിരുവാതിരയിലും കാമദേവനെ പുനർജീവിച്ചത് ജീവിപ്പിച്ചത് മകീരനാളും ഈ രണ്ട് ദിവസവും കൂടെ അനുഗ്രഹിച്ചുമാണ് മകീരവും തിരുവാതിര നാളും ചേർന്ന രാവിൽ തിരുവാതിര ആഘോഷിക്കുന്നതെന്നാണ് ഐതിഹ്യം. മക്കളുടെ ഐശ്വര്യത്തിനു വേണ്ടിയും വിവാഹം നടക്കാത്ത യുവതികൾ അവർക്ക് ഒരു ഉത്തമ വിവാഹം നടക്കാനും ഈ വ്രതം എടുക്കുന്നു. വ്രതമെടുക്കുന്ന രീതി: പാർവതി ദേവിയെ സ്തുതിച്ച് സൂര്യോദയത്തിന് മുമ്പ് കുളത്തിൽ കുളിച്ച് തിരുവാതിരപ്പാട്ട് പാടി നോയമ്പ് നോറ്റ് നാമം ജപിച്ച് തിരുവാതിര കളിച്ചും ഉറക്കമൊഴി ഒഴിഞ്ഞും ഒക്കെയാണ് പണ്ട് തിരുവാതിര വ്രതം അനുഷ്ഠിച്ചിരുന്നത്. അത് പണ്ട് അതൊരു പ്രധാന ചടങ്ങ് തന്നെയായിരുന്നു തിരുവാതിര വ്രതത്തിൽ. തിരുവാതിര വ്രതത്തിന്റെ അന്ന് ക്ഷേത്ര ദർശനം അതീവ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നുകൂടെയാണ്. മകീരം ദിവസത്തിലെ വ്രതം മക്കൾക്ക് വേണ്ടിയും തിരുവാതിര വ്രതം ഭർത്താവിന് വേണ്ടിയുമാണ് എടുക്കുന്നത്. ഇഷ്ടവിവാഹം, ഉത്തമ ദാമ്പത്യം, കുടുംബ ഐശ്വര്യം, മക്കളുടെ അഭിവൃദ്ധി, അപകടമുക്തി, ദുഃഖവിമോചനം, രോഗമുക്തി, ദീർഘായുസ് തുടങ്ങിയ അനേകം ഫലങ്ങൾ തിരുവാതിര വ്രതത്തിന് ഉണ്ടെന്നാണ് വിശ്വാസം. തിരുവാതിര പുഴുക്കും ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് തിരുവാതിര വ്രതത്തിൽ. കാച്ചിൽ, കൂർക്ക, ചേന, കിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാതിര പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഭക്ഷണമായിട്ടാണ് ഈ തിരുവാതിര പുഴു പുഴുക്കിനെ കണക്കാക്കുന്നത്.
ഏഴര വെളുപ്പിനെ ഉണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കേണ്ടത്. അന്നേ ദിവസം ഈ പറഞ്ഞ ഏതേലും ഒരു കിഴങ്ങ് വർഗ്ഗങ്ങൾ അവർക്ക് കഴിക്കാം. പക്ഷേ ഒരു നേരമേ അരിയാഹാരം പാടുള്ളൂ. വിവാഹത്തിന് ശേഷം ദമ്പതികളുടെ ആദ്യ തിരുവാതിര ആഘോഷം പൂത്തിരുവാതിര അഥവാ പുത്തൻ തിരുവാതിര എന്നാണ് അറിയപ്പെടുന്നത്. തിരുവാതിര വ്രതത്തിൽ ദശപുഷ്പം ചൂടുന്നത് ഒരു പ്രധാന ചടങ്ങായിരുന്നു. തിരുവാതിര വ്രതം നോക്കുന്ന സ്ത്രീകൾ ദശപുഷ്പ പുഷ്പങ്ങൾ ചൂടിയാലേ പൂർണ്ണവ്രതം കിട്ടൂ എന്നായിരുന്നു വിശ്വാസം. ഇനി ദശപുഷ്പങ്ങൾ ഏതൊക്കെ, അതിൻ്റെ ഫലങ്ങൾ, ദേവത ആരൊക്കെയാണെന്ന് നോക്കാം. കറുക സൂര്യൻ ദേവൻ, വ്യാധികൾ മാറുമെന്നാണ് വിശ്വാസം. കറുക അന്നേ ദിവസം സ്ത്രീകൾ ചൂടിയാൽ. വിഷ്ണുകാന്തി മഹാവിഷ്ണുവിൻ്റെ പ്രധാന പുഷ്പമാണ്. വിഷ്ണു പാദത്തിലെത്തുമെന്നാണ് വിശ്വാസം. മുക്കൂറ്റി പാർവതി ദേവിക്കാണ് പ്രാധാന്യം. ഭർതൃ സൗഖ്യം ലഭിക്കാനാണ് ഈ പുഷ്പം ഉപയോഗിക്കുന്നത്. പൂവാങ്കുരുന്നില ബ്രഹ്മാവ്, ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ഈ പുഷ്പം ഉപയോഗിക്കുന്നത്. നീലപ്പന ശിവൻ, പാപങ്ങൾ കഴുകിക്കളയുമെന്നാണ് ഒരു വിശ്വാസം. കയ്യൂന്നി ലക്ഷ്മി ദേവിക്കാണ് സമർപ്പിക്കുന്നത്. സൗന്ദര്യത്തിന് ഉത്തമമെന്നാണ് കരുതപ്പെടുന്നത്. ഉഴിഞ്ഞ ഭൂമിദേവി ബുദ്ധിമതിയാകും എന്നാണ് വിശ്വാസം. മുയൽ ചെവിയൻ കാമദേവന് സമർപ്പിക്കുന്ന അഭിഷ്ടസിദ്ധിക്കായി സമർപ്പിക്കുന്ന എന്നാണ് വിശ്വാസം. ചെറുപൂള യമരാജൻ, ദീർഘായുസ് വർദ്ധിക്കും. തിരുതാളി ശ്രീകൃഷ്ണന് നെടുമാംഗല്യം എന്നാണ് വിശ്വാസം.